കണ്ണൂർ കളക്ടറേറ്റിന് മുന്നിൽ എസ് എഫ് ഐയുടെ പ്രതിഷേധ ധർണ ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപാണ് ടൗൺ സി ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി എസ് എഫ് ഐ ജില്ലാ നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്നത്. എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി സരിൻ ശശി, ജില്ലാ പ്രസിഡന്റ് പി പ്രക്ഷോഭ്, ജില്ലാ vice president P Akhil, Kannur area secretary Rahul എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. മുഖ്യമന്ത്രിക്ക് നേരെ കല്ലേറുണ്ടായതുമായി ബന്ധപ്പെട്ട് ഇവരെയും പോലീസ് പ്രതി ചേർത്തിരുന്നു. ധർണ നടക്കേണ്ട സ്ഥലത്തെത്തി എസ് എഫ് ഐ നേതാക്കളെ പിടികൂടിയതിൽ പ്രതിഷേധിച്ച് ജില്ലയിലെ സി പി I M നേതാക്കൾ അടക്കമുള്ള എൽ ഡി എഫ് പ്രവർത്തകർ ടൗൺ സ്റ്റേഷന് മുന്നിലെത്തിയെങ്കിലും പോലീസ് ഇവരെ അകത്തുകയറാൻ അനുവദിച്ചില്ല. ഇത് സ്ഥലത്ത് നേരിയ സംഘർഷാവസ്ഥയ്ക്കും കാരണമായി.
നേതാക്കന്മാർ വരുമ്പോ നിങ്ങൾ തടയുക, നിങ്ങൾ ലാത്തി തോക്കെടുത്തിട്ട് എത്ര കാലടോ, എത്ര കാലം തിരുവഞ്ചൂർ നിങ്ങൾ കൂടി ഉണ്ടാവും? എടോ, ആ ഭരണം പോകാൻ പോവാ. ഇത് കുറെ പോലീസ് ഏമാമാരുടെ തിരുവഞ്ചൂരിന് വേണ്ടിയിട്ട് എന്ത് തോന്നിയാസം ചെയ്യാൻ? എൽ ഡി എഫിന്റെ ജില്ലാ നേതാക്കന്മാരാ വന്നേ, അവരെ കാണിക്കാൻ വിടൂല. എന്താ അടിയന്തരാവസ്ഥയാ?
തുടർന്ന് എസ് എഫ് ഐ പ്രവർത്തകർ ടൗൺ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും നടത്തി. Indiavision, Kannur.